നമസ്കാരം എല്ലാവർക്കും AJD Farm Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നല്ല പാൽപ്പാന ശേഷിയുള്ള പെണ്ണാട്ടുംകുട്ടികളെ നമുക്ക് എങ്ങനെ കണ്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ആയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം.
നമ്മുടെ ആട് കൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആടിൻ്റെ പാലുൽപാദനം എന്ന് പറയുന്നത്. നമ്മളൊരു തള്ളയാടിനെയാണ് വാങ്ങുന്നതെങ്കിൽ, അതായത് ഒരു പ്രസവം കഴിഞ്ഞൊരു ആടിനെയാണ് വാങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പാൽപാന ശേഷിയും കാര്യങ്ങളും നമുക്ക് ഒരുവിധം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ കുഞ്ഞാടുകളെയാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ആട്ടിൻകുഞ്ഞിൻ്റെ പാരമ്പര്യം എന്നുള്ളതാണ്. നല്ല പാലുൽപാദന ശേഷിയുള്ള പെണ്ണാടിൻ്റെ കുഞ്ഞായിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കുഞ്ഞിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ തീർച്ചയായിട്ടും ആട്ടിൻകുഞ്ഞിനും ഭാവിയിൽ പാലുണ്ടാവും. പിന്നെ എന്ന് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇൻബ്രീഡിംഗ് ആണ്. അതായത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക, ഈ തള്ളയാടിൻ്റെ തന്നെ കുഞ്ഞിനെ കൊണ്ട്, അതായത് തള്ളയാട് പ്രസവിച്ചുണ്ടായുള്ള മുട്ടനാടിനെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിപ്പിച്ചുണ്ടായ പെൺകുഞ്ഞാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ കുഞ്ഞിനെ നമ്മൾ തിരഞ്ഞെടുക്കരുത്. കാരണം അത് പല രീതിയിലും നമ്മുടെ കൃഷിയെ ബാധിക്കും. കാരണം ഇൻബ്രീഡിംഗ് എന്ന് പറയുന്നൊരു സംഭവം അത് ഭയങ്കരമായിട്ട് ആട് കൃഷി ബാധിക്കുന്ന ഒന്നാണ്. വളർച്ചാ നിരക്ക് കുറഞ്ഞ കുഞ്ഞുങ്ങളുണ്ടാവുക, പാൽപാന ശേഷി കുറയുക, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ള കുഞ്ഞിനെ നമ്മൾ സെലക്ട് ചെയ്യരുത്. അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. മറ്റൊന്ന്, നല്ല രീതിയിൽ വളർച്ചാശേഷിയുള്ള കുഞ്ഞിനെ ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ ഒരാട് പ്രസവിക്കുന്ന സമയത്ത് പലപ്പോഴും 3 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. ചുരുങ്ങിയത് 1ഉം 2ഉം കുഞ്ഞുങ്ങളെ ഉണ്ടാവാറും, മിക്കവാറും 2 കുഞ്ഞുങ്ങളുണ്ടാവുക. പക്ഷേ ചില ആടുകൾക്ക് 3ഉം 4ഉം കുഞ്ഞുങ്ങളുണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മൾ ആ കുഞ്ഞുങ്ങളിൽ ഒന്നിനെയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ 3 കുഞ്ഞുങ്ങളിൽ ഏറ്റവും വളർച്ചാ നിരക്കുള്ള പെൺകുഞ്ഞ് ഏതാണോ ആ പെൺകുഞ്ഞിനെ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എന്നാൽ അതിന് നല്ല രീതിയിലുള്ള വളർച്ച ഭാവിയിൽ ഉണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചുരുങ്ങിയത് ഒരു 3 മാസമെങ്കിലും അമ്മയാടിൻ്റെ പാല് കുടിച്ച് വളർന്ന കുഞ്ഞിനെ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ പാല് കുടിച്ച് വളർന്ന കുഞ്ഞിനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ശരീരം നോക്കിയാൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ തടിച്ചു കൊഴുത്ത് നല്ല ഉരുണ്ട് നല്ല ബലിഷ്ഠമായ കാലുകളും അതേപോലെ നല്ല മിനുസമുള്ള രോമങ്ങളും ഒക്കെ ഉള്ളതായിരിക്കും. ചില ആട്ടിൻകുട്ടികളെന്ന് പറയുമ്പം അവരുടെ മുന്നിലേക്ക് നോക്കുന്ന സമയത്ത് നല്ലൊരു ഭംഗി ഉണ്ടായിരിക്കും. പക്ഷേ ബാക്കിലേക്ക് നോക്കുന്ന സമയത്ത് ആകെ കൂരിച്ചൊരവസ്ഥയായിരിക്കും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ഒരിക്കലും സെലക്ട് ചെയ്യരുത്. അതായത് മുൻഭാഗവും പിൻഭാഗവും ഒരേപോലെ നീളമുള്ള, കാണുമ്പോൾ തന്നെ നമുക്ക് ഒരത്താട് ഹൈറ്റും വീറ്റും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നതിനെ നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. അല്ലാതെ മുന്നിൽ നല്ല വലിപ്പം ബാക്കിലങ്ങ് കൂരിച്ച് വാലൊക്കെ താഴ്ന്ന് കിടക്കുന്ന അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ സെലക്ട് ചെയ്യാതിരിക്കുക.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാലുൽപാദനം എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മളിപ്പോൾ തള്ളയാടില്ല എങ്കിൽ നമുക്ക് തള്ളയാടിനെ അതേപോലെ തന്നെ അതിൻ്റെ അച്ഛനെയും കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ കുഞ്ഞിനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പെണ്ണാട്ടിൻകുട്ടിയുടെ പുറകിലെ രണ്ട് കാലുകൾ, ആ രണ്ട് കാലുകളുടെ വീതി എത്രത്തോളം ഉണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. പുറകിലുള്ള കാലുകൾ എത്രത്തോളം വീതിയിലാണോ നിൽക്കുന്നത് അത്രത്തോളം അതിന് പാലുൽപാദന ശേഷി ഉണ്ടായിരിക്കും. അന്നേരം അതിൻ്റെ കാല്, ബാക്കിലെ കാലെന്ന് പറയുന്നത്, രണ്ട് കാലുകളെന്ന് പറയുന്നത് ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ, വലിയ വീതിയൊന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിന് വലിയ പാലുൽപാദന ശേഷി ഉണ്ടാവത്തില്ല. കാരണം വലിയൊരു അകിട് അവിടെ വരണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നല്ല വീതി ഉണ്ടായിരിക്കണം, നല്ല വികാസം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ കാലുകൾ നല്ല അകന്ന് തന്നെ നിൽക്കണം. അങ്ങനെ അകന്ന് നിന്നിട്ടില്ല എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ കുഞ്ഞിന് ഭാവിയിൽ പാലുൽപാദന ശേഷി കുറവാകും എന്നുള്ള കാര്യം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അതിൻ്റെ പുറകിലുള്ള കാലുകളുടെ വീതി എന്ന് പറയുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ അകിടിൻ്റെ അറ്റാച്ച്മെൻറ്റാണ്. അകിട് എങ്ങനെയാണ് അവിടെ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നുള്ളത്. അതിപ്പോൾ ഒരു പ്രസവം, അതായത് ഒരു പ്രസവം കഴിയാത്തൊരാടിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും നമ്മളൊന്ന് നോക്കുക, ആ ഈറ്റവുമായിട്ട് നന്നായിട്ട് പറ്റി പിടിച്ച് കിടക്കുന്ന ആ ഈറ്റവും അകിടുമായിട്ടുള്ള ദൂരമൊക്കെ കുറഞ്ഞുള്ള രീതിയിലാണോ നമ്മൾ ശ്രദ്ധിക്കുക. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഏറ്റവും അവിടെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ പുറകിലുള്ള രണ്ട് കാലുകളുടെ വീതി എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളതാണ്. ഈ രീതിയിലാണ് നമ്മൾ കുഞ്ഞിനെ തിരഞ്ഞെടുക്കേണ്ടത്. അതേപോലെ തന്നെ വാലൊക്കെ നന്നായിട്ട് ഉയർത്തി നിൽക്കുന്ന കുഞ്ഞിനെ തന്നെ എടുക്കണം. അല്ലാതെ വാലൊക്കെ താഴ്ത്തി ക്ഷീണിച്ച് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യാതിരിക്കുക. ഇനി നമ്മളൊരു കുഞ്ഞിനെ വാങ്ങിക്കൊണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വരമരുന്ന് കൃത്യസമയത്ത് നമ്മൾ കൊടുക്കണം. പിന്നെ പെണ്ണാട്ടുംകുട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഒട്ടും ഭക്ഷണം കൊടുക്കുക, നെയ് മുറ്റിപ്പോവെന്ന് വിചാരിച്ച് നമ്മൾ ഒട്ടും ഭക്ഷണം കൊടുക്കാതെ ഇരിക്കരുത്. ആവശ്യത്തിനുള്ള ഭക്ഷണം നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കണം. നല്ല രീതിയിലുള്ള ഖരാഹാരം, അതായത് നമ്മുടെ അന്നജം, നമ്മുടെ ചോളപ്പൊടിയും അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കോ അല്ലെങ്കിൽ തേങ്ങാപ്പിണ്ണാക്കോ അല്ലെങ്കിൽ നാരുകളടങ്ങിയിട്ടുള്ള ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഒന്ന്, തവിടോ ഗോതമ്പ് തവിടോ അരിത്തവിടോ, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് സപ്ലിമെൻറ്റ്സ്, കാൽഷ്യം സപ്ലിമെൻറ്റ്സോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആട്ടും കുഞ്ഞിന് കൊടുക്കണം. കാരണം നല്ല രീതിയിൽ അതായത് ഈ വളരുന്ന പ്രായത്തിൽ നല്ല രീതിയിലുള്ള ഭക്ഷണവും നല്ല രീതിയിലുള്ള പോഷകങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഭാവിയിലേക്ക് അത് നല്ലൊരു പെണ്ണാടായിട്ട് മാറത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ചതിന് ശേഷം നമ്മൾ കുറേ ഭക്ഷണം കൊടുത്തതുകൊണ്ട് കാര്യമല്ല. കാരണം ആട് വളരുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിലുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കണം. കാരണം എങ്കിലേ അതിന് ഭാവിയിൽ നല്ല രീതിയിലുള്ള വളർച്ചയും കാര്യങ്ങളും ഉണ്ടാവത്തുള്ളൂ. അത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യം തന്നെയാണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഈ പെണ്ണാട്ടുംകുട്ടികളെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ചുരുങ്ങിയത് ഇപ്പോൾ മലബാറി പെൺകുട്ടികളാണെങ്കിൽ ഒരു 9 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കാൻ പാടുള്ളൂ. ഒരു വർഷമാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പം നമ്മൾ വലിയ ഹൈബ്രിഡ് ആടുകളാണെങ്കിൽ, ബ്രീഡിനം ആടുകളാണെങ്കിൽ നമ്മൾ 1 വയസ്സിന് ശേഷം നമ്മളവരെ ക്രോസ് ചെയ്യിപ്പിക്കുന്നത്. അതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഒരു 6 മാസം 5 മാസം ആകുമ്പോൾ തന്നെ നമ്മളെ പെണ്ണാട്ടിൻകുട്ടികൾ പലപ്പോഴും മലബാറി പെൺകുട്ടികൾ ഹീറ്റ് കാണിക്കാറുണ്ട്. നമ്മൾ ആ സമയത്ത് അവരെ ക്രോസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, പലപ്പോഴും അബോർഷനിലേക്ക് പോവുകയും ചെയ്യും. അതേപോലെ തന്നെ ആടിൻ്റെ വളർച്ച നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും. കാരണം വലിയ രീതിയിൽ നിൽക്കത്തില്ല, വളർച്ച ഉണ്ടാവും, പക്ഷേ അത്ര നല്ലൊരു വളർച്ച കാണാനായിട്ട് സാധിക്കത്തില്ല. കാരണം അകത്ത് കുഞ്ഞുണ്ട്, അപ്പോൾ ആ കുഞ്ഞിനെ വളരാനുള്ള പോഷകം വേണം. അപ്പോൾ മൊത്തത്തിൽ ആട് ഒട്ടും ഒരു വളർച്ചാ നിരക്കില്ലാത്തൊരു പരുവത്തിലേക്കാവും. പിന്നെയെന്ന് പറയുന്ന ആടിൻ്റെ അകിടിൻ്റെ വലിപ്പം, പാലുൽപാദന ശേഷി, അതൊക്കെ നല്ല രീതിയിൽ ആടിനെ ബാധിക്കും. അതുകൊണ്ട് ചുരുങ്ങിയത് ഒരു 9 മാസം കഴിഞ്ഞ് മാത്രമേ നമ്മൾ നമ്മുടെ മലബാറി ആട്ടിൻകുട്ടികളെ നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കാനായിട്ട് പാടുള്ളൂ. അത് നല്ല രീതിയിലുള്ള വളർച്ചയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ നല്ല രീതിയിലുള്ള പരിപാലനം, അതും ഏറ്റവും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു പെണ്ണാട്ടിൻകുട്ടിയെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഏറ്റവും ആദ്യം അതിൻ്റെ വളർച്ചയും അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിലുള്ള കാലിൻ്റെ വീതിയും, ഈ കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ഒപ്പം പാരമ്പര്യവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിളിനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അതുവരേക്കും ബൈ.